നമ്മളിങ്ങനെ നോക്കൂല എന്താണ് അവസ്ഥ എന്നൊക്കെ തോന്നുന്ന ഒരു ഒരു എല്ലാവർക്കും നമ്മുടെ ഫാമിലി എന്റർടൈനർ അല്ലേ മാമാട്ടി എങ്ങനെ പഴയ ആ ആ ക്ലിപ്സ് ഒക്കെ കണ്ടിപ്പോഴും കോമഡികൾ എൻജോയ് ചെയ്യുന്നുണ്ടോ മാമാട്ടി ശരിക്കും പറഞ്ഞാൽ ഈ അടുത്ത കാലത്താണ് നമ്മുടെ സിനിമകൾ കാണാൻ തുടങ്ങുന്നത് അങ്ങനെയാണ് ഓരോ ഇവള് എൻജോയ് ചെയ്യുന്നത് കണ്ടപ്പോഴാണ് നമ്മൾ ഓരോ സിനിമകളും കാണിക്കാറുള്ളത് മായ മോനെ കണ്ടപ്പോ

അവിടെ തന്നെ എന്റെ ഒരു പലരുടെയും വിചാരം അതാണ് എന്റെ ആദ്യത്തെ പടം സല്ലാപം അതിന് മുമ്പുള്ള പടങ്ങൾ ചിലപ്പോൾ അവരുടെ അത് അത്രയും ജനകൃതങ്ങളിലേക്ക് ഇറങ്ങി ചെന്ന ഒരു കഥ പിന്നെ കഥാവിശേഷം എനിക്ക് ഇഷ്ടപ്പെട്ട സിനിമകളിൽ വന്ന ചന്ദ്രേട്ട് എനിക്ക് തോന്നുന്നു ചന്ദ്രേട്ടൻ മകന് ഫീൽ ചെയ്ത ഒരു ഇൻസിഡൻ്റിനെ ബേസ് ചെയ്തിട്ടുണ്ടാക്കിയ ഒരു കഥയാണ് ഞാനിപ്പോഴും ഇപ്പോഴും എനിക്കൊരു മൂഡാണ് ആ പടം പല ഭാഷയിലുള്ള ആളുകളും അത് ചില സമയത്ത് എന്ന് പറയുന്നത് രക്ഷപ്പെടലാണ് ചിലത് താങ്ങാൻ എന്ന് പറ്റാണ്ടാവുമ്പോ അതൊരു അതിനോട് അതല്ല ശരിക്കും വേണ്ടുന്ന ആളുകളാണല്ലോ നമ്മള് ഫൈറ്റ് ആണല്ലേ ലൈഫ് എന്ന് പറയുന്നത് ഒരു ജന്മുള്ളൂ അത് ജീവിച്ചു തീർക്കാം പക്ഷെ ചിലർക്കത് പ്രഷർ ഈ പറയുന്ന ഞാനിങ്ങനെ സംസാരിച്ചിട്ടും എനിക്ക് തോന്നിയിട്ടുണ്ട് ട്വന്റി ട്വന്റി എന്ന സമയത്താണ് പ്രഷർ താങ്ങാൻ പറ്റാതെ എന്നിട്ട് ഞാൻ ഇവിടുന്ന് വേറെ രാജ്യത്തേക്ക് പോയി കാരണം ഇവിടെ ഇന്ന് ചിലപ്പോല അത്ര കുഴപ്പമായി പോയി മെന്റലി ഒന്നും നടക്കുന്നില്ല ഒന്നും നീങ്ങുന്നില്ല എന്ന് തോന്നുമ്പോൾ ഉള്ള ഒരു നമുക്ക് ഇത് എല്ലാവർക്കും ഉണ്ടാവുന്നതാണ് പക്ഷെ ഇപ്പൊ തോന്നും അങ്ങനെയല്ല ഒരു നമ്മൾ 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 ഒരുപാട് ഒരുപാട് രക്ഷ അത് ശരിയല്ല എന്ന് കാര്യങ്ങളുണ്ട് കഥാവിശേഷം സീരിയസ് ചിരിപ്പിക്കുന്ന സിനിമകളാണ് ദിലീപേട്ടതായിട്ട് നമ്മൾ കൂടുതൽ കാണുന്നെങ്കിലും ഒരു ക്രൈം ത്രില്ലറിന്റെ പോലത്തെ ഭാഗങ്ങളിൽ നിന്നും ദിലീപേ അങ്ങനത്തെ കഥകൾ എപ്പോഴേലും കേൾക്കുന്നുണ്ടോ അങ്ങനത്തെ കാണാൻ പറ്റുമോ ഞാനിപ്പോൾ ഒന്ന് രണ്ട് സിനിമകൾ അങ്ങനത്തെ കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് മീൻസ് ഒരു ആക്ടറെ സംബന്ധിച്ചിട്ട് എല്ലാ ജോണും അങ്ങനെ പോവുക പോവാന്ന് പറഞ്ഞില്ലേ നമ്മൾ ഏതൊരു സംവിധാനത്ത് ചെല്ലുമ്പോൾ ആ സംവിധാനം മുമ്പിൽ ഒരു വെള്ള വെള്ളപ്പേപ്പറായിട്ട് പോവാ അയാൾ അദ്ദേഹത്തിന്റെ രീതിക്ക് അദ്ദേഹം വരച്ച് അതിനെ സ്കെച്ച് എന്ന് പറയും അപ്പൊ അതാണ് നമ്മുടെ മനസ്സിലാഗ്രഹം എനിക്കറിയാം ജനങ്ങൾ എന്നിന്ന് കൂടുതൽ എന്റർടൈനർ എന്റർടൈൻമെന്റ് സിനിമകളാണ് ആഗ്രഹിക്കുന്നത് എനിക്കും ചെയ്യാൻ അതൊക്കെ തന്നെയാണ് ഇഷ്ടം പക്ഷെ എന്നാലും എല്ലാ തരവും നമ്മൾ ചെയ്യണം അതെ ഈ രണ്ട് വ്യക്തികളെ കുറിച്ച് പറയുമ്പോൾ അവർ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കമൽ ലാൽ സാറ് എൻ്റെ ക്യാമറയുടെ മുമ്പിലാണ് ഞാൻ ആദ്യം തന്നെ മീൻസ് സ്ക്രീനിൽ എന്നെ കാണുന്നത് പിന്നെ എൻ്റെ ഗുരുനാഥനാണ് ഞാൻ ഞാൻ അദ്ദേഹത്തിൻ്റെ കൂടെയാണ് വർഷങ്ങളോളം ഉണ്ടായിരുന്നത് എനിക്ക് എട്ടൊമ്പത് ഫിലിം ഞാൻ ഇപ്പോഴും കിടന്ന് ഞാൻ കമൽസാനുള്ള ആ ഒരു ഇതിൽ കണ്ട ക്വാളിറ്റി എന്ന് വെച്ചാൽ ബോസ് ചിലപ്പോൾ താഴെയുള്ള ഒരാളെ വെച്ച് പടം ചെയ്യണമെന്ന് നിർബന്ധമില്ല അസിസ്റ്റൻ്റെ വെച്ചിട്ട് അപ്പോൾ ആ ഒരു ഇതിൽ എനിക്ക് കമൽസാനോട് ഭയങ്കര റെസ്പെക്റ്റ് കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് കൊ വേഷം ചെയ്തു വന്നു ഇതായി പിന്നെ അത് കഴിഞ്ഞ് സല്ലാഭം ചെയ്തു സാർ എന്നെ വെച്ചിട്ട് ആദ്യമായിട്ട് ഇൻഡിപെന്റന്റ് ഹീറോ ആവുന്ന ഒരു പടം അതാണ് പിന്നെയാണ് കല്യാണോ സൗന്ദര്യം പറഞ്ഞത് അദ്ദേഹം ഇപ്പോ വീണ്ടും ആ ഒരു ഷൈനിനെ വെച്ചിട്ട് സിനിമ ചെയ്യുന്നുണ്ട് അപ്പൊ ആ ഒരു ഈഗോ എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ ചില ആൾക്കാരെ നമുക്ക് പറയാൻ പറ്റൂല മനുഷ്യനാണ് കാരണം എന്നെ എന്റെ അസിസ്റ്റന്റ് വെച്ചിട്ട് ഞാനെന്തിനു തോന്നി കഴിഞ്ഞാ അത്രേ ഉള്ളൂ പക്ഷെ അത് നമ്മളിൽ എവിടെയോ ഒരു കലാകാരനുണ്ടെന്ന് തിരിച്ചറിഞ്ഞപ്പോ ഈ വേഷം അവനെ ഏൽപ്പിച്ചാൽ അത് നന്നാവും തോന്നുന്ന ഒരു സാധനമല്ലേ കമൽ സാറ പിന്നെ നല്ല മ്യൂസിക് സെൻസും കമൽ സാറിന്റെ പാട്ടുകളൊക്കെ കണ്ടാറിയാം ലാൽ ജോസ് ആണെങ്കിൽ എനിക്ക് എന്റെ സഹോദരനാണ് എന്റെ വീട്ടില് എൻറെ അച്ഛന് ലാലുവിനെ പരിചയപ്പെട്ട സമയം തുടങ്ങി മൂത്തമോനെ പോലെ കാണുന്ന ഒരാളാണ് എന്റെ വീട്ടിൽ എന്തെങ്കിലും ഞങ്ങള് ഇതുള്ള പ്രശ്നം ആവാൻ പറ്റിയെന്ന് പറയും അങ്ങനെയുള്ള ഇതുണ്ട് അത്രയും ഫാമിലി അറ്റാച്ച്ഡ് ആണ് ലാലുന്റെ അപ്പച്ചനും അമ്മയാണെങ്കിലും ലാലുന്റെ വീടാണെങ്കിലും ഞാൻ ഇടയ്ക്ക് ഒരു വീടാണ് എനിക്ക് എൻ്റെ അമ്മയുടെ വയറ്റിൽ ജനിക്കാത്ത പോയൊരു സഹോദരി എന്ത് വിഷയത്തിനും എൻ്റെ ഒപ്പം നിൽക്കുന്ന എനിക്ക് വേണ്ടി പടം ഇട്ടുന്ന ഒരാളാണ് അതാണ് ലാൽ ജോസഫ് ഭയങ്കര ജെനുവൻ ആയിട്ട് തോന്നിയ ഒരാളാണ് ഒരു വീഡിയോ ഈ വീഡിയോയിൽ ഒരാൾ കാര്യം പറയുന്നുണ്ട് കണ്ടിട്ട് അതിനെക്കുറിച്ച് കൂടെ അഭിനയിക്കണം എപ്പോഴത്തേം വലിയ മോഹമാണ് ആരുടെ കൂടെ നായികയായിട്ട് അഭിനയിക്കണം നല്ല ക്യാരക്ടർ നായികയായിട്ടുള്ള ഞാൻ അത് കണ്ടു അത് ഇത് പറ ഇതെല്ലാം വെരി ഫേമസ് അത് മുതൽ ും കണ്ടുമുതൽ നല്ലോ നല്ല സീൻ സീൻ ഒരു നല്ല വേണം സി അവരുടെ പേഴ്സണൽ എന്നെ ചോദിച്ചാ എപ്പോഴെങ്കിലും നമുക്ക് കിട്ടിയ ഒരു വീഡിയോ ആണ് കിട്ടിയാണ് ഒരുപാട് പേരുടെ ഒരു വലിയ ആഗ്രഹമാണ് ദിലീപേട്ടൻ്റെ ഒരു സിനിമയിൽ അഭിനയിക്കണം എന്നുള്ള ആ ഒരു സ്നേഹം ഫ്രണ്ട്സ് മേ ബി ദിലീപേട്ടൻ കാണാത്ത ആൾക്കാരായിരിക്കും പല ആക്ടേഴ്സും അങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട് ഇപ്പം അങ്ങനത്തെ ഒരു വീഡിയോ നമ്മൾ കണ്ടത് എന്താണ് ദിലീപ് ഏട്ടൻ തോന്നുന്നത് തീർച്ചയായിട്ടും അങ്ങനത്തെ ഒരു വേഷം ഒരു വിഷയമില്ല പിന്നെ ദിലീപ് ഏട്ടന് അസിസ്റ്റന്റ് ആയിട്ട് ഒരുപാട് പടങ്ങൾ നമ്മൾ കണ്ടിട്ടുണ്ട് ഡയറക്ടഡ് ബൈ ദിലീപ് എന്നുള്ളൊരു പേരിൽ ഞങ്ങൾക്കൊരു പടം എപ്പോഴേലും കാണാൻ പറ്റുമോ സ്ക്രീനിൽ അപ്പോൾ സത്യനാഥൻ്റെ പോലുള്ള യാത്ര ആളുകൾ ഒരുപാട് കൈനീട്ടി വാങ്ങിക്കഴിഞ്ഞു ഇനിയും ഒരുപാട് പടങ്ങൾക്കായിട്ട് നമ്മൾ എല്ലാവരും കാത്തിരിക്കുന്നു എല്ലാവിധാശംസകളും താങ്ക് യു സോ മച്ച് ഈ സിനിമ റിലീസായി ദിവസങ്ങളായിട്ടുള്ളു ഇതൊരു എന്ന് പറയുന്നത് ഇനിയും ഒരുപാട് യാത്ര ചെയ്യാനുണ്ട് കാരണം കേരളത്തിലെ ജനങ്ങൾ മുഴുവൻ ഈ സിനിമ കാണണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം നമ്മുടെ ഒരു പ്രാർത്ഥന തീർച്ചയായിട്ടും ഇപ്പം തന്നുകൊണ്ടിരിക്കുന്ന സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരുപാട് ഒരുപാട് നന്ദി എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും വക വലിയ സന്തോഷം സത്യ വോയിസ് ഓഫ് സത്യനാഥൻ ടീമിൻ്റെയും നന്ദി ഞാൻ അറിയിക്കുകയാണ് വലിയ സന്തോഷം താങ്ക് യു